Hello guys, welcome back to our channel Ashwin and Aadi's vlog. അപ്പോൾ നമ്മൾ ഇന്നാണെങ്കിൽ വന്നേക്കുന്നത് നമ്മുടെ ഇളയ മാമിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. മാമിക്ക് ഇന്ന് ഇരുപത്താറ് വയസ്സ് തികയുകയാണ്. അപ്പോൾ മാമിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇവിടെ ബർത്ത്ഡേ പാർട്ടി നടത്തുന്നുണ്ട് നമ്മൾ. അപ്പോൾ ബർത്ത്ഡേ പാർട്ടി നടത്തുന്നതുകൊണ്ട് ഞാനാണെങ്കിൽ മാമി അറിയാതെ ചെറിയൊരു ദേ ചെറിയൊരു ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇതിനകത്തിലുള്ളത് രണ്ട് എന്തുവാ സ്റ്റഡ് പോലത്തെ കമ്മലും മൂന്ന് ക്ലിപ്പുമാണുള്ളത്. അപ്പം ഞാനിത് അറിഞ്ഞിട്ടില്ല, ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല ഞാൻ സർപ്രൈസ് കൊടുക്കുന്നുള്ള കാര്യം ആർക്കും ഒരു ഇതില്ല. അപ്പം ഞാൻ കവറൊന്നും ഇല്ലാതെ കൊടുക്കുന്നത്. നമ്മൾ എനിക്കങ്ങനെ ഞാനങ്ങനെയൊന്നും ചെയ്തില്ല, എൻ്റെ ബുദ്ധിയിൽ പെട്ടെന്നൊന്നും തോന്നിയില്ല. അപ്പം ഇത് ഫാൻസി കറി ഇതങ്ങ് മേടിച്ചു. മേടിച്ചിട്ട് നമുക്ക് ഇത് മാമിക്ക് കൊടുക്കാം. അപ്പം ഇന്ന് ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, അതുപോലെ തന്നെ എന്തുവാ കേക്ക് മുറിയുണ്ട്. അതൊക്കെ നമ്മളിപ്പം ഈ ചാനലിൽ കാണിക്കുന്നതാണ്. അപ്പം എല്ലാവരും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. ആ അപ്പം ഗൈസ്, ദേ നമ്മളാണെങ്കിൽ നമ്മുടെ കുഞ്ഞൻ വന്നിട്ടുണ്ട്. ഇത് ഞാൻ വീഡിയോ എടുക്കുമ്പം തൊട്ട് അവൻ പറയാറുണ്ട് ഹായ് പറയണം ഹായ് പറയണമെന്ന്. അപ്പം അതെ ഒരു ഹായ് കൊടുത്തേക്ക്. ഹായ്. ആ രാജിയെ കാണിക്കാൻ, അത് മാമിയാണ്. നമ്മളെ എല്ലാവരും പേരാ വിളിക്കുന്നത്, എന്നെ അച്ചൂന്നും. ആ ചേട്ടനെ കാണിക്കണം, ചേട്ടൻ രാജി ചേട്ടൻ, അങ്ങനെ പല ആൾക്കാരെ കാണിക്കണം എന്നാണ് പുള്ളിക്കാരൻ പറയുന്നേ. എന്തോ ചേട്ടൻ, ചേട്ടനെ കാണണം. അപ്പൊ അതെ ഇതാണ് നമ്മുടെ കുഞ്ഞൻ. നട പോയി ചേട്ടനെ വിളിക്കാനാന്നും പറഞ്ഞ് ആള് പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവന്റെ പുറകെ പോകാം. അപ്പൊ ഗൈസ് ദേ നമ്മുടെ ബർത്ത്ഡേകൾ ഇതിനോട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏ ഇതാണ് നമ്മുടെ കുഞ്ഞ, നമ്മുടെ യൂട്യൂബിലാണ്. കുഞ്ഞ ഹായ് കൊടുത്തേക്ക്. ഇത് അപ്പനാന്ന്. അപ്പൊ ഗൈസ് ദേ ഇതാണ് നമ്മുടെ മൂത്ത മാമി, ഒരു ഹായ് കൊടുത്തേക്ക്. അപ്പൊ ഗൈസ് ദേ ഇതാണ് നമ്മുടെ ദച്ചു, ഒരു ഹായ് കൊടുത്തേക്ക്. ഹായ്. അവൻ കളിക്കാനുള്ള ധൃതിയിൽ ഓടുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ് ദേ നമ്മുടെ മാളി ചേച്ചി ആദ്യമൊക്കെ ഇവിടെ ഉണ്ട്. ഒരു ഹായ് കൊടുത്തേക്ക്. കല്ലു ഒരു ഹായ് കൊടുക്കടി.
എടി എടീന്ന് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഇളയ മാമി. ഇതാണ് ഇളയ മാമിയുടെ കുഞ്ഞാണ് ഞാൻ പറഞ്ഞോളൂ, ദേ ദക്ഷിത്. നമ്മൾ ദൊച്ചൂന്ന് വിളിക്കും സ്നേഹത്തോടെ. പിന്നെ ഇതാണ് നമ്മുടെ വലിയ മാമി. അപ്പൊ ദേ ഈ മാമിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. കമന്റ് എല്ലാരും വിഷ് ചെയ്തേക്കണേ. അപ്പൊ ഗൈസ് ദേ നമ്മുടെ പൊന്നുവാണെങ്കിൽ ടേബിളൊക്കെ സെറ്റ് ആക്കാണ്. ഒരു ഹായ് കൊടുത്തു. അപ്പൊ നമ്മളിവിടെ എല്ലാം സെറ്റ് ആക്കി സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ് ദാ നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്.
കേക്ക്.
അമ്മ കളഞ്ഞു.
ഇനി മാല ഊരിക്കുന്നു.
അത് ഇതിനകത്ത് വന്നിട്ടുണ്ട് മാല. Guys, നമ്മുടെ കേക്ക് അൺബോക്സിങ് ചെയ്തോണ്ടിരിക്കുകയാണ്. ബ്ലൂബെറിയോ?
എന്തോ
അപ്പൊ അതെ, നമ്മുടെ ഉണ്ണിച്ചാട്ടനും ഇപ്പൊ ഉണ്ട്. ഒരായ എടുത്തേക്ക്.
തലയ്ക്കൊരു താങ്ങ് കൊടുക്കും നീ.
അതും കേക്ക്.
ഞാൻ നാക്കുന്നടി.
അത് ഞാൻ കട്ട് ചെയ്തോളാം.
അതാണ് കട്ട് ചെയ്യും, അതാണ് തഗ്.
അഗു
വാടോ. എന്തോ
ചേച്ചി
എനിക്ക് അതിന് മുമ്പ് ഒരു ഫോട്ടോ എടുക്കാം കേക്കിന്റെ.
എന്തോ
അവരെയൊക്കെ അവരെയൊക്കെ വിളിച്ചോണ്ട് വാ.
വാ.
രാജുമാമി ഇവിടെ വാ. അവിടെ പുറകെ പോയേക്ക്.
ചെറുതായിട്ടൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്.
മാളച്ചി ആദ്യം ഇങ്ങോട്ട് കയറിയില്ലേ?
ചെറുതായിട്ടൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്.
ഇവന്മാർക്കൊരു ഹോബിയായി ഇത് മുറിക്കൽ.
ഇടക്കിടക്ക് ഒന്ന് വേണ്ടി മുറിച്ചിട്ടുണ്ട്.
അവര് മുറിക്കാനോ?
എടാ, അമ്മേനെന്താ പറഞ്ഞു?
അവരിപ്പോ വരും. അവര് വന്നിട്ട് മുറിക്കാം.
ഷോ, എടോ അവരെ നോക്കണേ, മുറിക്കാൻ പോകും, അല്ല നടക്കത്തില്ല.
ആ
ആ, ഒരാൾ വരുന്നുണ്ട്. ആ, എന്താ മുറിച്ച പോത്ത് പൂച്ചേട്ടനെ വിളിച്ചിട്ടില്ല.
മുറിച്ചോ മുറിച്ചോ.
പിടി.
മുറിക്കേ.
ഉം, പിടിച്ചോ. ആ കത്തി. അയ്യോ ചവിട്ടി.
ചവിട്ടി.
ആ, അത് പണ്ടേ ഉള്ള ശീലമാ.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
അതെ. ഉം. ആ മുറി.
ഞാൻ
ചച്ചു പിടി. ആ ഇങ്ങനെ പിടി. ആ കത്തി. ആ ഇന്ന കത്തി.
തിരിച്ച്
ഉം.
ഉം.
ഓ ഇവിടെ പിടിക്കും.
നീ പിടിച്ചു മുറിച്ചോ. ഉം, എടുക്ക്.
എടുത്തോ കേക്ക്. ഇനി അമ്മ മുറിക്കാം. രാജു പിടി. ആ
കേക്ക്. കുഞ്ഞാരെ ഹായ് കൊടുത്തേ. അവന് കേക്ക് മതി.
എന്നാ മതി.
ഒരു നാല് ഡിസ്പ്ലേ മാറിയില്ലേ?
ഉം.
എന്തോ
ആനയോ ഇപ്പോഴോ? കാക്കയോ?
അയ്യേ അച്ഛാ, എല്ലാം തിന്നു കഴിഞ്ഞപ്പോ അയ്യേ
അയ്യേ.
നോക്കിക്കേ.
നമ്മുടെ
അയ്യേ.
മാല പൂവില്ല, എനിക്ക് വേണ്ട കേട്ടോ.
അല്ല.
ഇതിലൊരു മാല ഇട്ട് വേണം.
അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ സാധനം എടുത്താൽ കൊടുത്തേക്കാം. അപ്പൊ ഗൈസ്, ദേ പൊതിയാനൊന്നും സമയം കിട്ടില്ല. നമ്മുടെ കൈ കിട്ടിയ പോലെ നമ്മളിത് കൊടുക്കാം. അൺബോക്സ് ചെയ്
എന്തുവായാലും
അൺബോക്സ് ചെയ്ത് ഇങ്ങോട്ട് കാണിക്കണേ.
ക്ലിപ്പോ കമ്മലോ?
അപ്പൊ ഗൈസ്, അടുത്തൊരു വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും bye bye, like and subscribe.
ആവുന്നില്ല.
ബൈ.